ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് എല്ലാവരുടെയും ഫേവറേറ്റ് ഡിഷൊന്നുമല്ല, പക്ഷെ നല്ല രുചികരമായിട്ടുള്ളൊരു വിഭവമാണ് ഉപ്പുമാവ്. അത് ശരിയായ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കൊരു ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1.5 കപ്പ് റവ ചേർക്കുക. അത് വറുത്ത റവയാണ്. വറുത്ത റവയാണെങ്കിലും നമ്മളൊന്ന് നെയ്യിൽ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോഴാണ് ശരിയായ രുചി നമ്മുടെ ഉപ്പുമാവിന് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും വറുത്ത റവ എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് നേരെ ഉപ്പുമാവ് ഉണ്ടാക്കരുത്. നമ്മളൊന്നിങ്ങനെ വറുത്തെടുക്കണം, പക്ഷേ നിറം മാറരുത്. അതുകൊണ്ട് തന്നെ ഇത് വറുത്ത റവയായതുകൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് ഇളക്കുമ്പോഴേക്കും ശരിക്കും നല്ല പാകാവും. അടിഭാഗം ഇങ്ങനെ ചെറുതായിട്ട് ചുവന്ന് വരുന്നത് കാണാം. അപ്പം തന്നെ നമ്മളത് ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം. അല്ലെങ്കിൽ അടിഭാഗത്തുള്ള റവയൊക്കെ നല്ല ബ്രൗൺ കളറായി പോകും. അപ്പം അത് പാടില്ല. അപ്പം നമുക്ക് കളർ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ റവ മാറ്റണം. ഇനി നമുക്ക് ഇതേ ചീനച്ചട്ടിയിൽ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും നെയ്യും നല്ലെണ്ണയും ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. പക്ഷെ നല്ലെണ്ണ എല്ലാവർക്കും അത്ര ഇഷ്ടമല്ല. പക്ഷേ നല്ലെണ്ണ ഈ വെളിച്ചെണ്ണയിലും നെയ്യിലും കൂടി ചേരുമ്പോൾ ശരിക്കും നല്ല രുചിയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയും നെയ്യും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഒപ്പം കടുക് 1 ടീസ്പൂണും പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നും ചേർത്തു. ഉഴുന്ന് മൂക്കണം, പക്ഷേ ബ്രൗൺ കളറാവരുത്. അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ബലമായിരിക്കും. അപ്പം അതിന് മുമ്പ് നമ്മളതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചോപ്പ് ചെയ്തതാണ്. ഇനി അതൊന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളക് കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ അധികം വേണ്ട. ചിലപ്പോൾ ചിലർക്ക് ഇഞ്ചി കടിക്കുന്നത് അത്ര ഇഷ്ടമാവില്ല. അങ്ങനെ ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ. പക്ഷെ അപ്പോൾ ഇതിൻ്റെ പകുതി മതി, അല്ലെങ്കിൽ ഫ്ലേവർ കൂടിപ്പോകും. ഇനി നമ്മൾ ചേർത്ത ഇഞ്ചിയും സവോളയും പിന്നെ പച്ചമുളകും ഒക്കെ ഒന്നിങ്ങനെ മൂത്ത് വരണം. പിന്നെ നമ്മൾ കറികൾക്ക് പോലെ നന്നായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറാവണ്ട, സവോളയൊന്നും നന്നായിട്ട് വാടിയാൽ മതി. ആ നേരത്തെ നമ്മളതിലേക്ക് ഒരു ക്യാരറ്റും 10 കാഷ്നട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് നമുക്കൊരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയി വരും. അതുപോലെ തന്നെ ക്യാരറ്റും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആവും. അപ്പോൾ അതുവരെ നമ്മൾ വഴറ്റുക. പിന്നെ നമ്മൾ പിന്നീട് അധികമൊന്നും ഇതൊന്നും വേവിക്കുന്നില്ലല്ലോ. നമ്മൾ വെള്ളം ഒഴിച്ച് തിളച്ചാൽ ഉടനെ നമ്മൾ റവ ഇടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അതൊന്ന് ആദ്യമേ തന്നെ ഈ വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തതിലേക്ക് ചേർത്ത് വഴറ്റുകയാണെങ്കിൽ രുചി കൂടും. പിന്നെ നമ്മൾ വെള്ളം ചേർക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കപ്പ് റവയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണമെങ്കിൽ 1.25 കപ്പ് വെള്ളം ചേർക്കുക. അതല്ല പാകത്തിന് കുഴഞ്ഞിരിക്കണമെങ്കിൽ നമ്മൾ 1.5 കപ്പ് വെള്ളം ചേർക്കുക. അതല്ല കുറച്ചുകൂടെ ഇങ്ങനെ കുഴഞ്ഞ് നമുക്കിങ്ങനെ എന്താ പറയുക ഒരു ഉരുള പോലെ എടുക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ 1.75 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ചേർത്ത് കൊടുക്കുക. പക്ഷേ 2 കപ്പ് വെള്ളം വരെ നമുക്ക് ചേർക്കാവുന്നതാണ്. പക്ഷേ 2 കപ്പ് വെള്ളം ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റവ ചേർത്തിട്ട് 1 മിനിറ്റ് ഇങ്ങനെ അനങ്ങാതെ വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. പിന്നെ നമ്മൾ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക, അല്ലെങ്കിൽ പശുവിൻ പാൽ ചേർക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയത് ചേർക്കുന്നത് കൊണ്ട് ഞാനിവിടെ പശുവിൻ പാൽ 1/2 കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1.5 കപ്പ് വെള്ളം ചേർക്കുകയാണെങ്കിൽ 1 കപ്പ് വെള്ളവും പിന്നെ 1/2 കപ്പ് പാൽ ചേർക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക. പിന്നെ ഞാൻ ഇവിടെ 3/4 കപ്പ് ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. പക്ഷെ ചിലർ പറയും എങ്ങനെ ഉണ്ടാക്കിയാലും ഉപ്പുമാവ് അവർക്ക് ഇഷ്ടമല്ല എന്ന്. അതല്ലാതെ നിങ്ങൾ ശരിക്കൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് ഉപ്പുമാവ്. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്ക് പാകമായിരിക്കണം നമ്മുടെ, അതായത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. അപ്പോൾ ഞാനിവിടെ 3/4 ടീസ്പൂണാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് മതി, കാരണം ഉപ്പ് പെട്ടെന്ന് കൂടുതൽ ഫീൽ ചെയ്യും ഉപ്പുമാവിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കുക. ഇനി നമ്മളിതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ ഇത് മൊത്തം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. 2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളതെങ്കിൽ അത് ഞാൻ 1 കപ്പ്, ഞാൻ 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് റവയ്ക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ചേർക്കുകയാണെങ്കിൽ മൊത്തം റവയും ചേർത്തിട്ട് കുറച്ച് നേരം അനക്കാതെ വെക്കുക. അപ്പോൾ ഈ റവ വെള്ളം മുഴുവനും കുടിക്കും. അതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ 2 കപ്പ് വെള്ളം ചേർക്കുമ്പോൾ അപ്പം തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ വളരെയധികം കുഴഞ്ഞ പോലത്തെ ഒരു ഉപ്പുമാവാണ് കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം ചേർത്ത് ഉണ്ടാക്കുന്ന ഉപ്പുമാവാണ് ശരിയായ ഉപ്പുമാവ്. പിന്നെ നമ്മുടെ രുചിക്കനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുമ്പോൾ ടേസ്റ്റിലും വ്യത്യാസം വരും. വെള്ളം കുറവ് കൂടുന്നതനുസരിച്ച് ടേസ്റ്റിലും നല്ല വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാകമാണോ ഇഷ്ടം, അതായത് ആ പാകത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ ഒന്നിങ്ങനെ ചെറുതായി കുഴഞ്ഞ പാകത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.